ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങൾ ജംഗ്ഷനിൽ വരെ പോവാം, ഞാനും ചേട്ടനും കൂടെ. ഭയങ്കര വെയിലാ കൂട്ടുകാരെ. പൂവുണ്ടോ? നല്ല മഞ്ഞപ്പൂവ്, മഞ്ഞപ്പൂവ് ഒത്തിരിയുണ്ട്. മുക്കുറ്റിപ്പൂവ്, ചീര, പയറ്, ചേന, ചേമ്പ്, കപ്പ ഇതെല്ലാം തറ. ഇങ്ങോട്ട് നോക്കിയേ. രാവിലെ ഇങ്ങനെ നമ്മുടെ അടുക്കളയ്ക്കൊന്നും അന്ന് കഥ കിട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അതിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് കടയിൽ പോയി. വീടിനടുത്ത് തന്നെയുള്ള ജംഗ്ഷനിലുള്ള കടയിലാണ്. അവിടെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ പോന്നു. നല്ല രസമുണ്ട് ഈ പൂക്കൾ കാണാനല്ലേ കൂട്ടുകാരെ? വെള്ളത്തെറ്റിയുടെ പോലെ. ഇത് നമ്മുടെ വണ്ടി വെക്കുന്നതിന് സൈഡിലാണ്. ഇതിൻ്റെ ഇല കണ്ടോ? നമ്മുടെ തെറ്റിയുടെ ഇലയുടെ അത്രയും ഷേപ്പൊന്നുമില്ല, പക്ഷെ പൂ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. കുഞ്ഞു തെറ്റി പോലെ. അതൊരു വള്ളി പോലത്തെ കണ്ടുണ്ട്, ഈ മരം പോലത്തെയാണേ. നിറച്ച് പൂക്കളുണ്ട് കണ്ടോ, നിറച്ച് പൂക്കൾ. പിന്നെ അവിടുന്ന് കുറച്ച് എനിക്ക് ഇലഞ്ഞിപ്പൂവൊക്കെ കിട്ടിയായിരുന്നു. റേഷനരിച്ചോറ്, കറി, ഉണ്ടമുളക് വറുത്തത്, കപ്പ പുഴുങ്ങിയത്, മീൻകറി, സവാള, മുളക് ചമ്മന്തി, ബിരിയാണി ചോറ്. ഉണക്കിനേക്ക് ചീര വിത്തെടുക്കാനൊക്കെ കൊണ്ട് ചീര നിർത്തിയേക്കുന്നേ. കപ്പയുണ്ട്. നേരത്തെ ഇവിടെ എല്ലാം ചീരയായിരുന്നു, ചുവന്ന ചീര. ഇപ്പം എല്ലാം കപ്പയാക്കി. ഇങ്ങനെയുണ്ട് ഞങ്ങളുടെ വയൽ കണ്ടു. ഇങ്ങനെ അങ്ങ് ഒത്തിരി ദൂരമുണ്ട്, അവിടെ വരെ വയലാണ്. തിരിച്ച് താപ്പോട്ടും അതേപോലെ വയലാണ്. നമ്മൾ വയലിന് നടുക്കൂടാണ് ഇങ്ങനെ പോകുന്നേ. കണ്ടോ, ഇട്ടേക്കുന്നു കൂട്ടുകാരെ വൈകിട്ട് ചോറ് വെക്കാൻ. പിന്നെ കുറച്ച് വിറക് വെട്ടിയിട്ടിരുന്ന് നാളെ മാങ്കമ്പ് മുറിച്ചില്ലേ, അതിൻ്റെ കമ്പെല്ലാം വെട്ടിക്കീറി ഇട്ട് ചേട്ടനിട്ടു. എല്ലാം വാരിക്കൊണ്ട് ഇവിടെ വെച്ചു. പിന്നെ ഒരു തേങ്ങ വാങ്ങിച്ചു, ബിസ്ക്കറ്റ് വാങ്ങിച്ചു, ചെറിയ ബ്രൂവിൻ്റെ വാങ്ങിച്ചു. രാവിലെ ചായ ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്കൊരു ലേസും വാങ്ങിച്ചു തന്നെ. എനിക്ക് ഈ ലേസാണ് ഭയങ്കര ഇഷ്ടം, എരിവില്ലാത്ത. കാണിക്കാം.
ഇന്നലെ ഉച്ചയൊക്കെ ആയപ്പോൾ ഞാൻ പത്തനംതിട്ട വരെ പോയായിരുന്നു കൂട്ടുകാരെ. അന്നേരം എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരെ.